ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്തൊക്കെയാണ് പരിപാടി എന്നല്ലേ, ഒത്തിരി പരിപാടികളുണ്ട് കേട്ടോ. ഒത്തിരി എന്ന് പറഞ്ഞാൽ എല്ലാം പുറകാലെ കാണിച്ചു തരാം. ഓക്കെ,
ഓ കണ്ടോ, എന്തൊരു അടിപൊളി. ചിലപ്പോ ഉരുണ്ട് വീഴൊക്കെ തോന്നുന്നു.
ഇതുണ്ടോ, ഇതാണ് പുളി കേട്ടോ. ഇന്നലത്തെ കാറ്റത്ത് വീണതാണ്. ഞങ്ങളുടെ ആ വായി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നലത്തെ കാറ്റത്ത് വീണതാണ്. ഇത്രയും പുളി വീണ് കിട്ടി കേട്ടോ. ഈ ബേസണിന് ഒരു ബേസൺ കിട്ടി. അതിന് ഇതിലൊരു ഒരു പച്ചയുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇടത്തില്ല, ഇത് നമ്മൾ എടുത്തു വെക്കും. ഇത് ശരിക്കും മൂത്ത് തുടങ്ങി വന്നിട്ടേ ഉള്ളൂ. ഇത് നമ്മൾ എടുത്തു വെക്കും. എന്നിട്ടിത് പഴുത്ത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ പിന്നെ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പിന്നെ നന്നാക്കിയിട്ട് ഇത് കാര്യം പറഞ്ഞത് കണ്ടോ, നല്ല മുഴുത്ത പുളികളാണ്. ഇത് വലിയ പുളിയാണ് നമ്മുടെ. അപ്പോൾ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതിൻ്റെ വേറൊരവസ്ഥ. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഈ മണ്ണ് മെലി മെലിഞ്ഞെന്ന് പറഞ്ഞാൽ കട്ടിയില്ലാണ്ട് വരും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അത് ഇതുണ്ടോ, ഉണങ്ങിക്കഴിഞ്ഞാലുള്ള പുളിയുടെ അവസ്ഥ ഇതാട്ടോ. ഇതാന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും വലിയ പുളിയാണെങ്കിലും അത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതുണ്ടോ, സോഫ്റ്റാണ്. ഇച്ചിരി അധികം മണ്ണൊന്നുമില്ല, ഇത്രയും ആകും. ഇതിൻ്റെ അധികം ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതായത് തൈയാണ്, തൈമരം എന്ന് പറഞ്ഞാൽ അധികം ഈ പ്രാവശ്യമാണ് ഇച്ചിരി കൂടുതലുണ്ടായേക്കുന്നത്. തൈമരമായിട്ടായിരിക്കാം അങ്ങനെ. ചിലപ്പോൾ ഇനിയും ഈ മരത്തിന് മൂപ്പൊക്കെ വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അത് നല്ല രീതിയിൽ കട്ടിയൊക്കെ ഉണ്ടാകുമായിരിക്കും, അത് നമുക്കറിയില്ല. പക്ഷേ ഇത് നിലവിൽ വലിയ പുളിയാണ്. നമുക്കിതെടുത്ത് വെക്കാം. ഉണ്ടോ, ഇത് ഞാൻ കാണിക്കാനായിട്ട് എടുത്ത് കാണിച്ചെന്നേരം ഉണ്ടോ, എല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി പിടിച്ചാൽ ഇങ്ങനെ അത്ര സോഫ്റ്റാണ് കണ്ടോ. സാധാരണ ഈ കട്ടിയുള്ള പുളിയൊന്നും അങ്ങനെ പിടിച്ചാൽ അങ്ങനെ സോഫ്റ്റ് ആകത്തില്ല. അപ്പോൾ അങ്ങനെ ഇതുണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ പുളിയുടെ അവസ്ഥ. ഓക്കെ, ഇങ്ങനെയാണ്. എന്നാലും നമുക്ക് ഉപയോഗിക്കാമല്ലോ അല്ലേ, നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഇതുണ്ടോ, ഇത് ഇച്ചിരി പിന്നെ എടനയില എടനയില പൂച്ചപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ ആ പിള്ളേർ നാല് മണി സ്കൂൾ വിട്ട് വരുമ്പോൾ ഇച്ചിരി പൂച്ചപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ പപ്പയോട് പറഞ്ഞിട്ട് നമ്മുടെ ബാബുച്ചായൻ്റെ വീട്ടിലുണ്ട് കേട്ടോ ഇതിൻ്റെ മരം, എടനേല. അപ്പോൾ കുറച്ച് പറിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് പപ്പ പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. അത് ഞാൻ പിള്ളേർ സ്കൂൾ വിട്ട് വരാറാകുമ്പോഴേക്കും നമുക്ക് പൂച്ചപ്പം ഉണ്ടാക്കാമല്ലോ. അതുകൊണ്ട് നമുക്ക് പൂച്ചപ്പം ഉണ്ടാ ഉണ്ടാക്കാനുള്ള മാവ് എടുക്കാവേ. ഇത് കുറച്ച് റവയാണ്, കുറച്ച് റവ, കുറ അരിപ്പൊടി, ഇത്ര അരിപ്പൊടി, തേങ്ങ തേങ്ങ നമ്മുടെ ആവശ്യത്തിനിടാം കേട്ടോ. തേങ്ങ നല്ലോണം വേണം, പക്ഷെ തേങ്ങ കുറവായതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. ചക്ക കേട്ടോ, ചക്ക എടുക്കാം. ഞാൻ നേരത്തെ ഫ്രീസറിൽ നിന്ന് ഇറക്കി വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതാ ഓ ഇങ്ങനെ തെന്നിപ്പോവുക. സൂപ്പർ ചക്ക, നല്ല ബലത്തിലാണ് വലിച്ചെടുക്കുന്നത്. നീങ്ങി നീങ്ങി പോവുക. ഇതാ ഞാൻ ഇതിലേക്ക് വെല്ലം ഉരുക്കി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടെ കൂട്ടി മിക്സ് ആക്കട്ടെ. മിക്സാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. എനിക്കൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. എനിക്കിവിടെ വന്നതിന് ശേഷമാണ് ഇതെല്ലാം എനിക്ക് അറിയാവുന്നത്. ഇതുണ്ടോ, ഇതിനകത്തേക്ക് നമുക്ക് കുറേശ്ശെ എടുത്തിടാം കേട്ടോ. ഇത്ര മതി. കൂടുതലായ ഇതിങ്ങനെ എടുത്തിട്ട് എല്ലാവർക്കും അറിയാം കേട്ടോ, ഞാൻ പിന്നെ കാണിക്കുന്നതേ ഉള്ളൂ. ഇതുണ്ട് കറക്റ്റ് അടിപൊളിയായിട്ട് ഇത് ഇത് ഇനി ഇങ്ങനെ തന്നെ ഇരുന്നുള്ളൂ. നമ്മളിത് ഇങ്ങനെ അങ്ങ് വെച്ച് അടുപ്പത്തേക്ക് ഇതാ ഇവിടേക്ക് ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. ഓക്കെ, കാരണം മാറ്റി പിടിക്കാം. അപ്പം ഞാൻ കട്ടൻ കാപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ടൻ കാപ്പി പൂച്ചപ്പം കഴിക്കാം. അപ്പോൾ ഇതാ പപ്പ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നു. ചിക്കൻ ഇനി കറി വെക്കണം. രാത്രിയിൽ ചിക്കൻ കറിയും ചപ്പാത്തിയും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് അതിൻ്റെ പണിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ചിക്കൻ മേടിച്ചതിൻ്റെ കൂടെ ചിക്കൻ കാലും കൂടെ മേടിച്ചേ. കാല് കറി വെക്കാനല്ല കേട്ടോ, എൻ്റെ ലോലയ്ക്കും ചാർലിക്കും കൊടുക്കാനാണ്. ചാ ചിക്കൻ്റെ കാല് മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ അത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് പട്ടിക്ക് ഓരോന്ന് വെച്ച് ചോറിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുവേ. അപ്പോൾ അത് അപ്പോൾ അതിൻ്റെ പണി അതും വേവിച്ച് വെക്കണം. ഇത് കണ്ടോ, ഇത് കണ്ടോ ചക്കക്കുരു മുളച്ചത്. ഇത് ഇതെന്തുവാ ഇതിങ്ങനെ കാണിക്കുന്നതെന്ന് വിചാരിക്കൂലേ. ഞാൻ ഈ മുളച്ച ചക്കക്കുരു എടുത്ത് വെച്ചതാട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ ഈ മുളച്ച ചക്കക്കുരു എന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഓർമ്മകൾ തരുന്ന കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പിന്നെ ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയം ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. അപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുമ്പം പിന്നെ നമ്മൾ വെക്കേഷനൊക്കെ വീട്ടിൽ വരില്ലേ, വീട്ടിൽ വരുന്ന സമയം നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് അന്നന്നൊക്കെ ഭക്ഷണമൊക്കെ നമുക്ക് വയറ് നിറച്ചൊന്നും കഴിക്കാനോ എടുക്കാനോ ഒന്നും ഇല്ലല്ലോ. ഉച്ചയ്ക്ക് പിന്നെ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം എന്നും പറഞ്ഞ് ഒരു ഭക്ഷണമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ കഴിക്കും. അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉള്ള സമയങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നതന്നെ ഭയങ്കര സന്തോഷത്തിലാട്ടോ, എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നൊക്കെ ഉള്ള ചിന്തയിലാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ മഴക്കാലമൊക്കെ ഒക്കെ ആകുമ്പോൾ വീട്ടിൽ ഇങ്ങനെ ഉള്ള കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊതിയാകും കേട്ടോ. കൊതിയാകുമ്പോൾ ഞങ്ങൾ പിന്നെ ഞാനിങ്ങനെ പറമ്പിൽക്കിടെയൊക്കെ ഇറങ്ങും. അതിനെ വെച്ചാൽ ചക്കക്കാലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിലപ്പോൾ സ്കൂള് നിന്ന് വീട്ടിൽ വരുന്ന സമയത്ത് ചക്കക്കാലമൊന്നും ഉണ്ടാകുകയില്ല, ചക്കയൊന്നും ഉണ്ടാകുകയില്ല. അപ്പം ഈ ചക്കയുടെ കാലം കഴിയാറായ ഒരു സമയമൊക്കെ ഉണ്ടാവുമേ. അപ്പം ആ സമയമാകുമ്പോൾ ഉണ്ടല്ലോ ഞങ്ങൾ വിശക്കുന്നൊക്കെ ഇരിക്കുമായിരിക്കും. ചിലപ്പോൾ എന്തെങ്കിലും തിന്നാൻ എന്നേലും കിട്ടുമായിരുന്നെങ്കിലെന്ന് വിചാരിച്ചിരിക്കുന്ന സമയം ഞങ്ങൾ എന്നാ ഞാനിങ്ങനെ പറമ്പിക്കട ഇറങ്ങും കേട്ടോ. പറമ്പിക്കട ഇങ്ങനെ ഇറങ്ങി മാ പ്ലാവിൻ്റെയൊക്കെ ചോട്ടിക്കൂടെ പോകുമ്പോൾ ഇതുപോലെ മുളച്ച ചക്കക്കുരു, മുളച്ചതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ മുളച്ചതല്ല, ഇങ്ങനെ മുളച്ചെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ വേര് ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ ആഴ്ന്ന് നിന്നിട്ട് ഇലയൊക്കെ വന്നിട്ടുണ്ടാവുക. ഇല വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതുപോലെ ചക്കക്കുരു ആ സൈഡിൽ ഇങ്ങനെ സൈഡിൽ നമ്മൾ കപ്പലണ്ടിയൊക്കെ മുളച്ച് നിൽക്കില്ലേ, അതുപോലെ ഇതുപോലെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അതൊക്കെ ഞാൻ പറിച്ചെടുക്കും. പറിച്ചെടുത്തിട്ട് അത് എന്നാ അടുപ്പത്ത് ഇട്ടിട്ട് അത് ചുട്ട് തിന്നും കേട്ടോ. അപ്പോഴൊക്കെ അതിനെന്നാ ടേസ്റ്റാണെന്നറിയാം. അപ്പോൾ ഞാൻ ഇവിടെ ആയി വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ വീട്ടിലിവിടെ ആണെങ്കിലും ഇപ്പോൾ ഇങ്ങനെ ഇരിക്കണ സമയത്ത് നമ്മൾ ഓരോ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഞാനിങ്ങനെ മക്കളോട് പറഞ്ഞു കൊടുക്കും കേട്ടോ. ഇങ്ങനെ വേസ്റ്റാക്കുന്നതൊക്കെ കാണുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും, മക്കളെ അങ്ങനെയൊന്നും ഒരിക്കലും ഒരു ഭക്ഷണവും നമ്മൾ വേസ്റ്റാക്കല്ല, മമ്മി ഇങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ട്, ഇതുപോലെയൊക്കെ മമ്മി ഇങ്ങനെ ചക്കക്കുരുവിൻ്റെ കഥയൊക്കെ എൻ്റെ മകനോടും മകളോടും ഒക്കെ പറയും കേട്ടോ. അപ്പോൾ എൻ്റെ മകൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ കേൾക്കാൻ. പഴയ കാര്യങ്ങളൊക്കെ പറയുന്ന, മമ്മി കഷ്ടപ്പെട്ടതൊക്കെ പറയുന്നതൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് അവൾ പറയും, മമ്മി പഴയ കാര്യമൊക്കെ പറ മമ്മി, പഴയ മമ്മിയൊക്കെ കഷ്ടം അനുഭവിച്ചതൊക്കെ പറ മമ്മി എന്നൊക്കെ പറയും. മകനങ്ങനെ കേൾക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അവനൊരു ദിവസം എന്നോട് പറഞ്ഞു, മമ്മി എന്നാ ഈ ചക്കക്കുരു അങ്ങനത്തെ മുളച്ചത് എനിക്ക് പുഴുങ്ങി തരുമോ എന്ന് ചോദിക്കും. മമ്മി തിന്നോലെ ഞാൻ തിന്ന് നോക്കട്ടെ, പുഴുങ്ങി തരുമോ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ മുളച്ചത് എടുത്ത് ഇങ്ങനെ എടുത്ത് വെച്ചേക്കുകയാണ് പുഴുങ്ങി കൊടുക്കാൻ. അപ്പോൾ ഇച്ചിരി നമുക്ക് നമ്മൾ തിന്നോലെ തന്നെ അവർ ആ രുചി അറിയണ്ടേ. അപ്പോൾ തിന്നാലുള്ള ഭവിഷ്യത്തുകൾ എന്താണെന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഒന്ന് പുഴുങ്ങി കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ എടുത്ത് വെച്ചേക്കണത്. നമ്മുടെ മക്കളങ്ങനെയൊക്കെ ഓരോ ആഗ്രഹങ്ങൾ പറയുമ്പോൾ നമുക്ക് സാധിപ്പിച്ച് കൊടുക്കണ്ടേ.